Labs MHL Path Care, Eriyad Kara Asmabi College.
Give a call to Metropolis Laboratory Sample Collection Service number Lab at Home.
ചിരിയുടെ സുൽത്താൻ ബഹദൂറിന്റെ ഓർമ്മകൾക്ക് മുൻപിൽ ജന്മനാടിന്റെ പ്രണാമം. മലയാളിയുടെ നർമ്മസങ്കല്പത്തെ വാനോളമുയർത്തിയ ചിരിയുടെ സുൽത്താൻ കൊടുങ്ങല്ലൂരിന്റെ അഭിമാനമായ ബഹദൂറിന്റെ ചിരി മാഞ്ഞിട്ട് 25 വർഷങ്ങൾ. കുഞ്ഞാലുവിന്റെ ചിരിയോർമ്മകൾക്ക് മുൻപിൽ ബഹദൂർ സ്മൃതിയൊരുക്കി നാട് പ്രണാമമർപ്പിച്ചു. ബഹദൂർ ട്രസ്റ്റും ബഹദൂർ സ്മൃതി കേന്ദ്രവും എടവിലങ്ങ് പഞ്ചായത്തും ബഹദൂർ വായനശാലയും ഫിലിം സൊസൈറ്റിയും ചേർന്നാണ് ബഹദൂർ സ്മൃതി സംഘടിപ്പിച്ചത്. ജന്മനാടായ എടവിലങ്ങ് കാരയിലെ ബഹദൂറിന്റെ നാമധേയത്തിലുള്ള ബഹദൂർ കൺവെൻഷൻ സെന്ററിൽ ബന്ധുക്കളും സുഹൃത്തുക്കളും സഹപ്രവർത്തകരും ആരാധകരും തിങ്ങിനിറഞ്ഞ ചടങ്ങിൽ ബഹദൂറിന് ലഭിച്ച പുരസ്കാരങ്ങളടങ്ങിയ ബഹദൂർ വാൾ നടൻ ഇന്ദ്രൻസ് ഉദ്ഘാടനം ചെയ്തു.
കാരനാണ്. പിന്നീട് കുറേ കാലം കഴിഞ്ഞ് കഴിഞ്ഞ് എങ്ങനെയോ ഞാൻ എൻ്റെ തൊഴിലിൻ്റെ ഭാഗം പിടിച്ചു തന്നെ സിനിമയിലെത്തി. അതന്ന് ബഹദൂർ സാറ് നായകനായിട്ട് അഭിനയിക്കുന്ന സിനിമയാണ് വിസ. അതിലും മമ്മൂട്ടി സാറും മോഹൻലാൽ സാറൊക്കെ ഉണ്ടെങ്കിലും നായകൻ ബഹദൂർ സാറാണ്. ഗൾഫിലുള്ള ഷൂട്ടിങ് കഴിഞ്ഞ് തിരുവനന്തപുരത്ത് മെരിലാൻഡ് സ്റ്റുഡിയോയിൽ എത്തുമ്പോഴാണ് ഞാൻ അദ്ദേഹത്തെ അടുത്ത് കാണുന്നത്. അപ്പോൾ അതുപോലെ കോമഡിയിൽ നിന്ന് വിട്ട് ഉർവശി ഭാരതി എന്നൊക്കെ പറഞ്ഞ് തിക്കുറിശി സാറ് സംവിധാനം ചെയ്ത സിനിമയിലും വളരെ സീരിയസ് ആയിരുന്നു. ഇങ്ങനെ കോമഡിമാർക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റും, അത് വളരെ വേഗത്തിൽ നമ്മളെ വിഷമിപ്പിക്കാൻ പറ്റും, നമുക്ക് ഉള്ളിൽ കയറാൻ പറ്റുമെന്ന് തോന്നിക്കുന്ന ഒരു നല്ല രീതിയിലുള്ള ഒരാളായിരുന്നു ബഹദൂർ സാറ്. അപ്പം മെരിലാൻഡിൽ എത്തിയപ്പോഴത്തേക്ക് എനിക്ക് അദ്ദേഹത്തെ അടുത്ത് കാണാൻ പറ്റി. ആദരവോടെ ഞങ്ങളുടെ അവിടെ ഒരു തയ്യൽക്കാരുടെ മേക്കപ്പിനൊക്കെ പ്രത്യേക റൂമുണ്ട്, അവിടെ ഇദ്ദേഹം വിശ്രമിക്കാൻ വന്നിരുന്നു. ഞാൻ അളവെടുത്തു, കുപ്പായം തുന്നി, വിറച്ച് വിറച്ച് ഭയങ്കര ഒരു സ്വപ്നം പോലെ അന്ന് കുറേ നേരം അടുത്ത് കണ്ടു. പിന്നീട് കുറേ കാലം കഴിഞ്ഞ് സ്ഫടികം എന്ന സിനിമയിൽ എനിക്ക് ഒപ്പം അഭിനയിക്കാൻ പറ്റി. അതും വിറച്ച് വിറച്ച് തന്നെ. അത്രയുമേ എനിക്ക് അടുത്ത് അദ്ദേഹത്തോടുള്ള ഒരു ചേർന്ന് നിന്നുള്ള അവസരങ്ങൾ കിട്ടിയിട്ടുള്ളൂ. എങ്കിലും അഭിനയിച്ചു തുടങ്ങിയ സമയം മുതൽ ഞാൻ എൻ്റെ കഥാപാത്രങ്ങളൊക്കെ ശരിക്കും അങ്ങനെയുള്ളതായിരുന്നു. അപ്പോഴൊക്കെ എൻ്റെ മനസ്സിലും ഞാൻ അനുകരിക്കുന്നതും ബഹദൂർ സാറിനെയാണ്. എൻ്റെ രൂപമൊക്കെ അങ്ങനെ ആയതുകൊണ്ട് ഭയങ്കര കുഴപ്പം പിടിച്ചൊരു ഷേപ്പായിരുന്നു എൻ്റേത്. അതുകൊണ്ട് ഞാൻ അനുകരിച്ചാലും ആരും അറിയത്തില്ല. അപ്പോഴും ഉള്ളിലൊരു പേടി, വിഷമമുള്ളത് ബഹദൂർ സാറ് ചെയ്യും പോലെ സീരിയസ് ആയിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുമോ, ചെയ്താലിത് ഏക്കോ, ആൾക്കാർ ചിരിക്കുമോ? കാരണം ആ സമയത്തും കൂട്ടുകാരും അല്ലെങ്കിൽ എൻ്റെ കൂടെ സഹകരിക്കുന്നവരൊക്കെ എന്നെ ഓരോ പേര് ഇരട്ട പേരിട്ട് വിളിക്കുന്നുണ്ട്. ഓരോ ജീവിയുടെ പേരിട്ട് വിളിക്കുമ്പോഴും ആൾക്കാർ ചിരിക്കും. അപ്പൊ എനിക്ക് തോന്നി ഇതിനൊക്കെ ചേരുന്ന രൂപം എൻ്റെതാ, പിന്നെ ഞാൻ എങ്ങനെ സീരിയസ് ആയിട്ട് എന്തെങ്കിലും പറഞ്ഞ ആൾക്കാർ കേൾക്കും. ആ ഒരു ആദ്യ ക്രമേണ എത്രയോ കാലങ്ങൾക്ക് ശേഷം എനിക്ക് മാറ്റിയെടുക്കാൻ പറ്റിയത് അദ്ദേഹത്തിന്റെ സംഭാഷണ ശൈലിയും ഉള്ളിൽ വേദന ഒതുക്കി വെച്ചുള്ള സംഭാഷണ രീതിയൊക്കെയാണ്. അതിങ്ങനെ ഈ നിമിഷം ഈ അടുത്ത് വരെ എനിക്ക് ആഷിഖ് അബു സാറ് ഒരു വലിയ കിടിലൻ കഥാപാത്രമാണ്. ഹാസ്യം ചെയ്ത എനിക്ക് കുറേ മുമ്പ് ചിന്തിക്കാൻ പോലും പറ്റാത്ത ക്യാരക്ടറാണ്. പക്ഷെ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഇതുപോലുള്ള ഗുരുനാഥന്മാർ ഉള്ളിലിരുന്ന് തരുന്നൊരു ആവേശമുണ്ട്. അതിന്റെ മറപിടിച്ചാണ് ഞാൻ ഇന്നത്തെ ദിവസം എനിക്ക് കമൽ സാറ് തന്ന ഈ സ്നേഹം വളരെ ആവേശത്തോടെ ഞാൻ ഏറ്റെടുത്തതും ഇവിടെ എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളവർ, ഒരുപാട് ഞാൻ
E T Tyson MLA അധ്യക്ഷനായി. MES president doctor P A Fasal Gafoor അനുസ്മരണ പ്രഭാഷണം നടത്തി. സംവിധായകൻ കമൽ ആമുഖ പ്രഭാഷണം നടത്തി.
മലയാള സിനിമയെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. ആ കാലത്തെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരിക്കും അവരുടെ സിനിമകളിലൂടെ തന്നെ. ഇന്നിപ്പോൾ സാങ്കേതികവിദ്യ വളരെയധികം വളർന്ന ഒരു കാലഘട്ടത്തിൽ നവമാധ്യമത്തിലും ഒക്കെ തന്നെ അവരുടെ സിനിമകളും അവരുടെ ഓർമ്മ ചിത്രങ്ങളുമായി നമ്മുടെ മനസ്സിലേക്ക് അവർ ഓടിയെത്തും. അതുകൊണ്ട് അവരൊന്നും മരിക്കുന്നില്ല, ഒരിക്കലും മരിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ബഹദൂർ ഒരു കാലത്തും മരിക്കില്ല എന്നുള്ളതാണ് സത്യം. ഇവിടെ 25 വർഷങ്ങൾ പൂർത്തിയാകുമ്പോൾ ഇപ്പം നമ്മളിവിടെ നിൽക്കുന്നത് ഈ മണ്ണ് എന്ന് പറയുന്നത് ബഹദൂർ കളിച്ചു വളർന്ന മണ്ണാണ്. അദ്ദേഹത്തിന്റെ കലാസപര്യ തുടങ്ങിയ കാലം, അദ്ദേഹം ജീവിച്ച അല്ലെങ്കിൽ തുടങ്ങാനിടയായ കാലം അദ്ദേഹം ജീവിച്ച മണ്ണാണ് ഈ കാര എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ പാദസ്പർശങ്ങൾ, അദ്ദേഹത്തിന്റെ സ്വപ്നങ്ങളെല്ലാം അലിഞ്ഞു ചേർന്ന ഈ മണ്ണിലാണ് ഇപ്പോൾ ഈ ബഹദൂർ കൺവെൻഷൻ സെന്റർ നിൽക്കുന്നത്.
ബഹദൂർ ചാരിറ്റി ട്രസ്റ്റിന്റെ പ്രഥമ സ്മൃതി പുരസ്കാരം ടി ജി രവി ഹംസ കൊണ്ടാമ്പള്ളിക്ക് സമ്മാനിച്ചു. ബഹദൂർ പുസ്തക പ്രകാശനം സംവിധായകൻ സുന്ദർദാസും ബഹദൂർ ഫോൺ റിവീലിംഗ് ആഷിഖ് അബുവും വെബ്സൈറ്റ് ലോഞ്ച് കമലും നിർവഹിച്ചു. തിരക്കഥാകൃത്ത് കെ ആർ സുനിൽ, കെ എച്ച് ഹുസൈൻ, അബ്ദുറഹ്മാൻ കടപ്പൂർ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ, സന്തോഷ് കോരച്ചാലിൽ, doctor P A Muhammad Sayeed, Nishanth Sagar, Thomas Mathew, Latheef Padiyath, Thomas Mathew, Aspin Ashraf, K S Jaya, K A Afsal എന്നിവർ സംസാരിച്ചു.